മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ശിശുക്കൾ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, നവംബർ 14-ാം തീയതിയാണ് നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നത്. നമ്മൾ നമ്മുടെ വേറെ ആരെയും ആസ്മരിച്ചല്ല ശിശുദിനം ആഘോഷിക്കുന്നത്. നമ്മുടെ ചാച്ചാജിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനത്തിലാണ് നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നത്. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് വളരെയധികം കുട്ടികളോട് വളരെയധികം സ്നേഹം കാണിച്ചിരുന്ന ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു അദ്ദേഹം. കുട്ടികൾ മനസ്സിലുണ്ടെങ്കിൽ അവരുടെ മനസ്സ് വളരെയധികം നല്ലതായിരിക്കുമെന്നാണ് പഴയ കാലത്തെ ആൾക്കാർ പറഞ്ഞു വരുന്നത്. കുട്ടികളെ കൂടുതൽ സ്നേഹിക്കുന്നവരുമൊക്കെ വളരെയധികം മനസ്സ് നല്ലവരായിരിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. അത് വളരെയധികം സത്യം തന്നെയാണ്. കാരണം ജവഹർലാൽ നെഹ്റു ഏതൊരു പ്രസംഗം പറഞ്ഞാലും അതിൽ കുട്ടികളുടെ കാര്യം, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ എപ്പോഴും പറയുന്നത് തന്നെയാണ്. ജവഹർലാൽ നെഹ്റു എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, രാഷ്ട്രത്തിലെ കുട്ടികൾ കുഞ്ഞുങ്ങളും ഇനി വരുന്ന തലമുറയുടെ വലിയൊരു ഘടകം തന്നെയാണ്. അവർക്ക് നല്ല ഭക്ഷണവും നല്ല ആരോഗ്യവും കൊടുത്തില്ല എങ്കിൽ ഇനി വരുന്ന തലമുറ ഇനി നല്ല രീതിയിൽ പോവുകയില്ല എന്ന്. അത് വളരെയധികം സത്യം തന്നെയാണ്. ഇനി വരുന്ന ഇപ്പോഴത്തെ കുട്ടികളാണ് ഇനി വരുന്ന തലമുറയെ നോക്കേണ്ടത്. അപ്പോൾ ആ കുട്ടികളുടെ ആരോഗ്യവും ഒക്കെ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ കുട്ടികൾക്ക് വളരെയധികം അവഗണന തന്നെയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കുട്ടികളെ പല പണികളും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹോട്ടലിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പിഞ്ചു കുഞ്ഞുങ്ങളാണ് പാത്രം കഴുകുന്നതും പല ജോലികളും ചെയ്യുന്നത്. അതൊക്കെ വളരെയധികം തെറ്റായൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ആരോഗ്യം കൊടുത്ത് വളർത്തിയാൽ മാത്രമേ വരുന്ന തലമുറയ്ക്ക് വളരെയധികം നല്ല ശാസ്ത്രജ്ഞന്മാരെയും ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ഒക്കെ ലഭിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഇപ്പോഴത്തെ കുട്ടികളെ ഇങ്ങനെ പല ജോലികളിലും നമ്മളിങ്ങനെ ഏർപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് ആരോഗ്യം, നല്ല ഭക്ഷണം ലഭിക്കുകയില്ല, അവർക്ക് നല്ല പഠനം ലഭിക്കുകയില്ല. അങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് നല്ല ഒരു രോഗം വന്നാൽ ചികിത്സിക്കാൻ ഒരു ഡോക്ടറോ നമുക്കൊരു വീട് പണിയണമെങ്കിൽ ഒരു എഞ്ചിനീയറോ ഒന്നും നമുക്ക് ഉണ്ടാവുകയില്ല. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ബാലവേല എന്നീ പല കാര്യങ്ങളും ഇപ്പോൾ ഉള്ളത്. ബാലവേല എന്നത് കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പാടില്ല എന്ന ആണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ ഇന്ത്യയിൽ വളരെയധികം കൂടുതലാണെങ്കിലും ഇപ്പോഴും പല സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ കുട്ടികൾ പണിയെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്. ഇപ്പോൾ പല സംസ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ കുട്ടികൾ പ്ലാസ്റ്റിക്കുകൾ പെറുക്കുന്നതും വേസ്റ്റുകൾ പെറുക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെയാണ്.
അത് വളരെയധികം മോശമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇനി വരും തലമുറയിലെ ഒരു സമ്പത്ത് തന്നെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അപ്പോൾ ആ കുട്ടികളുടെ ആരോഗ്യവും ഉയർച്ചയും വളർച്ചയും ഒന്നും നമ്മൾ നോക്കിയില്ല എങ്കിൽ വരുന്ന തലമുറ വളരെയധികം മോശമായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ബാലവേലക്കെതിരെ, ബാലവേല ഒരിക്കലും ചെയ്യാതിരിക്കുക. കുട്ടികളുടെ പഠനത്തിനും ആരോഗ്യത്തിനും വളരെയധികം കാര്യം കൊടുക്കുക. കുട്ടികൾക്ക് നല്ല പഠനം ലഭിച്ചാൽ മാത്രമേ അവർ വലിയ നിലയിൽ എത്തുകയുള്ളൂ. അങ്ങനെ നമ്മുടെ രാജ്യം വികസിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.